ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമുക്ക് ചില ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ അടിവയറ് ഭയങ്കരമായിട്ട് തൂങ്ങുന്നു. അതുപോലെ തന്നെ വയറിൻ്റെ രണ്ട് വശങ്ങളിലേക്കും കൊഴുപ്പ് അടിഞ്ഞുകൂടിയതിന് ശേഷം വയറ് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും. അതായത് നമ്മളൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ തള്ളൽ നമുക്ക് നല്ല രീതിയിൽ പുറത്തേക്ക് കാണാനും പറ്റും. അത് വളരെ ഒരു അഭംഗിയായിട്ട് തോന്നുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സത്യത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകുന്നത് എന്ന് നിങ്ങളിൽ എത്ര പേര് ചിന്തിച്ചു കാണും? ചിലരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ശരീരം അത്യാവശ്യം മെലിഞ്ഞിരിക്കും, ചിലപ്പോൾ അവരുടെ കൈകൾ ഭയങ്കര വണ്ണമായിരിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ ഈ വയറിൻ്റെ ഭാഗവും ഒരുപാട് തള്ളി നിൽക്കുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, ഈ പറയുന്ന കാര്യം പൂർണ്ണമായിട്ട് മാറുന്നതിന് വേണ്ടി നമുക്ക് ഫലപ്രദമായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഡയറ്റിൽ നമ്മൾ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറയുന്ന ഡയറ്റ് ചാർട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്നൊരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനും സാധിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കണ്ട് നോക്കണം എന്നും ഇല്ല. അതായത് ഈ കാര്യം എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ, അതായത് കാർബോഹൈഡ്രേറ്റോ ഫാറ്റോ ഒക്കെ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, ഇത് ചിലരെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ആഹാരം വളരെ കുറച്ചിട്ടായിരിക്കും കഴിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നു, വീട്ടിലുള്ള പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു സമയം നമ്മൾ വെറുതെ ഇരിക്കുന്നില്ലെങ്കിലും ഈ പറയുന്ന പ്രശ്നം ശരീരത്തിൽ കൂടുതലായിട്ട് കാണും. അപ്പോൾ അത്തരക്കാർക്കായിരിക്കും ഇത് കൂടുതൽ ബെനിഫിറ്റായിട്ട് വരുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഫാറ്റ് കണ്ടന്റ് കൂടുമ്പോൾ ആദ്യം നമ്മുടെ വയറിൻ്റെ ഭാഗങ്ങളിലായിരിക്കും കൂടുതലായിട്ട് നമുക്ക് കൊളസ്ട്രോളിൻ്റെ രൂപത്തിൽ ശരീരത്തിൽ ഫാറ്റ് അടിയിച്ച് കൂടി വെക്കുന്നത്. ഇതിനെ നമ്മൾ വിസറൽ ഫാറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിസറൽ ഫാറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അടിഞ്ഞു കൂടുന്ന അവസ്ഥ വരുമ്പോൾ ആദ്യം ഇത് ചെയ്യുന്നത് നമ്മുടെ വയറിൻ്റെ ഉള്ളിലായിട്ട് കാണുന്ന ആന്തരിക അവയവങ്ങളുണ്ട്. അതായത് നമ്മുടെ വയറിനെയും അതുപോലെ പാൻക്രിയാസ്, അതുപോലെ നമ്മുടെ ഈ പറയുന്ന ലിവർ മുതലായിട്ടുള്ള ഓർഗൻസിനെ ഉള്ളിലേക്ക് തള്ളുകയും പിന്നീട് നമുക്ക് ആ ഓർഗൻസിൻ്റെ ഭാഗങ്ങളിലും കൊഴുപ്പ് അടിഞ്ഞു കൂടിയതിന് ശേഷം ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു ഫസ്റ്റ് സ്റ്റേജോ ഗ്രേഡ് വൺ എന്നൊക്കെ എഴുതി കാണിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ട്സും കാണാൻ പറ്റും. അപ്പോൾ ഇത്തരക്കാർ ചെയ്യാനുള്ള ഡയറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു നേരമോ രണ്ട് നേരമോ സാലഡുകൾ കഴിക്കുക. അതും ഇൻ ബിറ്റ്വീൻ രണ്ട് മീൽസിന് ഇടയിലായിരിക്കണം. അതായത് നമ്മളിപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്കോ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഒരു ചെറിയ കപ്പിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ്, അതായത് വെള്ളരി, ക്യാരറ്റ്, കുക്കുംബർ മുതലായിട്ടുള്ള നമുക്ക് അത്യാവശ്യം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അപ്പോൾ അരിഞ്ഞിട്ട് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസിൻ്റെ അകത്തേക്ക് നമ്മളൊരു മൂന്നോ നാലോ തുള്ളി ആപ്പിൾ സിഡർ വിനിഗർ കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് അല്പം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. ഇനി മധുരമാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ പൈനാപ്പിളോ മുന്തിരിയോ ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള ആഹാരം കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ച് നിർത്താനും രാത്രിയിൽ അത്താഴം ഒരുപാട് കഴിക്കുന്ന അളവ് നമുക്ക് കുറച്ച് നിർത്താനുമായിട്ട് സാധിക്കും. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഫാറ്റിനെ വളരെ ഫലപ്രദമായിട്ട് അലിയിച്ച് കഴിയാനായിട്ട് പറ്റുന്നത് എപ്പോഴും കാപ്പിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ കാപ്പിപ്പൊടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കട്ടൻ ചായ പോലെ ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ പാലൊഴിക്കാതെ പഞ്ചസാര ഇടാതെ നമ്മൾ ഏതെങ്കിലും ഒരു നേരമോ രണ്ട് നേരമോ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ വിസറൽ ഫാറ്റ് നല്ല രീതിയിൽ അലിയിച്ച് കളയാനായിട്ട് സഹായിക്കും. ഇനി മൂന്നാമതായിട്ട് നമുക്ക് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ ടീ നമുക്ക് കഴിക്കാം. പക്ഷേ ഗ്രീൻ ടീ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം നമ്മുടെ വണ്ണം കുറയും എന്ന് ഒരു സ്ഥലത്തും സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടില്ല. കൃത്യമായിട്ടുള്ള വ്യായാമവും അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന ഡയറ്റും ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന ഗ്രീൻ ടീയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ വരുന്നത്. അതായത് ഇതും എപ്പോഴും നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിച്ചിട്ട് ഫാറ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട്, അതായത് അടിയുന്ന രീതി കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി ചിലരുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിൽ വയറ് തൂങ്ങുക, വയറ് തള്ളുക, കൈകൾ കൂടുതലായിട്ട് വണ്ണം വയ്ക്കുക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എണ്ണയുടെ ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തണോ എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏത് ഓയിലാണ് ഉപയോഗിക്കേണ്ടതെന്നും ചോദിക്കും. പക്ഷേ ഇവിടെ നമുക്ക് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് കിട്ടുന്ന വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ ഫാറ്റ് കൂടുതലായിട്ട് അടിയാതിരിക്കാനും സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഓയിലുകൾ ഉപയോഗിക്കാം. സാലഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ, അതായത് കുക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് രണ്ടോ മൂന്നോ തുള്ളി ഓയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലത്. അപ്പോൾ ഓയിൽ അത്യാവശ്യമാണ്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ഈ പറയുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അത്യാവശ്യം കിട്ടണം. കാരണം ഒമേഗ ത്രീ എപ്പോഴും ഒരു ബിൽഡിംഗ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ചെറു മീനുകൾ കഴിക്കുന്നത് കൊണ്ടും നമുക്ക് ഈ പറയുന്ന flax seed, chia seed, pumpkin seed, nuts വിഭാഗങ്ങളൊക്കെ നമ്മൾ ചെറിയ അളവിൽ കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അത്യാവശ്യം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുമ്പോൾ നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് ആഹാര നിയന്ത്രണത്തിലൂടെ ഉണ്ടാകുന്ന ക്ഷീണം നമുക്ക് ഒഴിവാക്കാനും ഇത് ഒരു പരിധി വരെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി രാത്രിയിലെ ആഹാരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് ഏഴ് മണിക്കും ഏഴരയ്ക്കും ഇടയിൽ നമ്മൾ രാത്രിയിലുള്ള ഫുഡ് കഴിച്ചിരിക്കണം. കാരണം ഇത് കഴിച്ച് ഈ ഒരു രീതിയിലുള്ള ആഹാര ക്രമീകരണം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഈ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങുന്നതിന് മുമ്പ് ആഹാരം നന്നായിട്ട് ദഹിക്കാനുള്ള ഒരു സാധ്യതയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സമയത്ത് ആഹാരം കഴിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ ഓട്സ് കഴിക്കാം, റാഗി കഴിക്കാം, ഗോതമ്പ് കഴിക്കാം, ചോളം കഴിക്കാം. ഇതെല്ലാം പുട്ട് ഉണ്ടാക്കി കഴിക്കണം എന്നല്ല, പല രീതിയിൽ, അതായത് ഏതൊക്കെ മോഡിഫിക്കേഷനിലൂടെ നമുക്ക് കഴിക്കാം. ഉപ്പുമാവായിട്ടോ ദോശയായിട്ടോ അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ പുട്ടായിട്ടോ ചപ്പാത്തിയായിട്ടോ എങ്ങനെയാണ് നമുക്കിഷ്ടം, ഈ വെറൈറ്റികൾ നമ്മൾ ട്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് മടിയുണ്ടാവത്തില്ല. അരിയാഹാരത്തേക്കാൾ കൂടുതൽ നമുക്ക് കൊഴുപ്പിനെ നിയന്ത്രിക്കാനായിട്ട് എപ്പോഴും ഈ പറയുന്ന ആഹാരങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിൽ വേണ്ടത് ഹൈഡ്രേഷനാണ്. അതായത് നല്ല രീതിയിലുള്ള വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടണം. ഒരു ദിവസം നമ്മൾ ഇരുപത്തഞ്ച് കിലോ ബോഡി വെയ്റ്റിന് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള നിലയിൽ മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വെള്ളം വരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ കുടിക്കുന്നത് എപ്പോഴും നമ്മുടെ യൂറിൻ ഔട്ട്ഫ്ലോ കൂട്ടുന്നതിനും ശരീരത്തെ കുറച്ചുകൂടി ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുന്നതിനും സഹായിക്കും. അപ്പോൾ അമിതമായിട്ടുള്ള ആഹാരം കഴിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് പലർക്കും പറ്റുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റിൻ്റെയും ഫാറ്റിൻ്റെ അളവ് വളരെയധികം കുറച്ചതിന് ശേഷം ചിലതരം ജ്യൂസുകൾ ഉണ്ടാക്കി കഴിക്കുന്ന ആളുകളുണ്ട്. ജ്യൂസുകൾ കഴിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഫ്രക്ടോസ് കണ്ടന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഫ്രക്ടോസ് കൂടുതലായിട്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഗ്ലൂക്കോസിൻ്റെ ലെവലാണ് കൂടുന്നത്. അപ്പോൾ എക്സസ് ആയിട്ട് വരുന്ന ഗ്ലൂക്കോസ് അല്ലെ കാർബോഹൈഡ്രേറ്റിന് ശരീരം ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് വെക്കും. അപ്പോൾ ജ്യൂസുകൾ കഴിക്കുന്നത് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ സാലഡുകളോടൊപ്പം പഴവർഗ്ഗങ്ങൾ അരിഞ്ഞിട്ട് കഴിക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ ഡയറക്റ്റ് പഴവർഗ്ഗങ്ങൾ കഴിക്കുന്ന രീതിയായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഫൈബർ കിട്ടാനും വണ്ണം കുറയുന്നതിനും വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. ഇനി നമ്മൾ എപ്പോഴും ഡയറ്റുകൾ ഫോളോ ചെയ്യുമ്പോൾ ശക്തമായ ഡയറ്റുകൾ ചെയ്യുന്നതിന് പകരം ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോവുക. അതായത് carbohydrate, fat, proteins, vitamins, minerals ഒരുപോലെ കിട്ടുന്ന രീതിയിൽ. അതായത് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം പച്ചക്കറികൾ വെച്ചിട്ടുള്ള കറികൾ എടുക്കുന്നു, അതിൻ്റെ ഒരു അളവിലേക്ക് തന്നെ നമ്മൾ ചോറെടുക്കുന്നു. അതിനോടൊപ്പം തന്നെ കടലയോ മീനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറി വെച്ചിട്ട് പരിപ്പ് വർഗ്ഗങ്ങളോ പയറ് വർഗ്ഗങ്ങളോ മീനോ മാംസമോ ഒക്കെ നമ്മൾ ചെറിയൊരളവിൽ എടുക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ വെള്ളവും നന്നായിട്ട് കുടിച്ചുകൊണ്ട് ഒരു ബാലൻസ്ഡ് ഡയറ്റിലേക്ക് പോകുന്ന സമയത്ത് ഫാറ്റ് നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ വെറും വയറ്റിൽ, അതായത് ആഹാരം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപായിട്ട് ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ചിയാ സീഡ് വെള്ളത്തിൻ്റെ അകത്തിട്ട് വെക്കുക. അതൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ലെമൺ ജ്യൂസ്, അതായത് നാരങ്ങാ നീര് നമ്മൾ ഇതിൻ്റെ അകത്ത് രണ്ട് ടീസ്പൂൺ ഒഴിക്കുക. ഒപ്പം ഒരു ടീസ്പൂൺ തേനും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇത് വെറും വയറ്റിൽ കഴിക്കുന്നതും ഇൻ ബിറ്റ്വീൻ രണ്ട് മീൽസിന് ഇടയിൽ നമ്മൾ കഴിക്കുന്നതും എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വിശപ്പിനെ കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അത്യാവശ്യം നമ്മുടെ എനർജി ലെവലും ബാലൻസ് ചെയ്ത് പോകാനും സഹായിക്കും. അതുപോലെ തന്നെ രാവിലെ ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ ഒരു മുട്ടയുടെ വെള്ളക്കരു നമ്മൾ കഴിക്കുന്നതും അതിനോടൊപ്പം തന്നെ ഒരു ഏത്തപ്പഴം ഉൾപ്പെടുത്തുമ്പോൾ അത്യാവശ്യം ഫൈബറും പ്രോട്ടീനും കിട്ടും. ഒരു ഗ്ലാസ് പാലും കൂടി ആയാൽ നമുക്ക് ശക്തമായിട്ട്, അതായത് നല്ലൊരു രീതിയിലുള്ള ആഹാരം കിട്ടും. ഒരുപാട് കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ എത്തിക്കേണ്ടി വരത്തുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ആഹാരം നമുക്ക് രാവിലെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പിന്നീട് നമുക്ക് ക്യാപ്സിക്കം നമ്മൾ കഴിക്കുക, അതായത് അരിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന സാലഡുകളോടൊപ്പം ക്യാപ്സിക്കം കഴിക്കുന്നത് എപ്പോഴും നമ്മുടെ കൊഴുപ്പിനെ നല്ല രീതിയിൽ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വ്യായാമം ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഡയറ്റുകളും പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ, തൈര്, യോഗട്ട്, പുളിപ്പിച്ചിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഇൻഡസ്ട്രീനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഇനി വയറിന് ചുറ്റുമായിട്ട് നമ്മൾ ഒരു മണിക്കൂർ നേരം കർപ്പൂരാതി തൈലം നമ്മൾ തേച്ചിട്ട് ചൂട് പിടിച്ച് കൊടുക്കുന്നത് നമ്മുടെ വയറിൻ്റെ സൈഡിലുള്ള കൊഴുപ്പ് കുറയുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പിന്നീട് കോലകുലത്താതി എന്ന് പറയുന്ന ഒരു പൗഡർ നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ പൊടി വാങ്ങിയതിന് ശേഷം ഇതിനെ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ സമയം ദിവസവും നമ്മൾ വയറിന് ചുറ്റും ഒരു ഫേസ് പാക്ക് പോലെ നമ്മൾ ഇടത്തില്ല, ആ ഒരു കട്ടിയിൽ ഒരു പാക്ക് പോലെ ഇടുന്നത് നമ്മൾ ഏകദേശം ഇരുപത്തൊന്ന് ദിവസം ചെയ്യുമ്പോൾ തന്നെ ഈ കൊഴുപ്പ് അലിയുന്ന രീതിയിലേക്ക് വരും. ഡയറ്റും കൂടി നല്ല രീതിയിൽ നോക്കിക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് വൺ മന്ത് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡിഫറൻസ് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.